ഞാൻ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ സ്വന്തം കായംകുളത്താണ്. കായംകുളത്ത് കായംകുളം ഫെസ്റ്റ് 2024 വന്നിട്ടുണ്ട്. ഇതിനോടകം തന്നെ എല്ലാവരും തന്നെ അറിഞ്ഞു കാണും. അപ്പോഴേ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ തന്നെ നമുക്ക് കണ്ടുവരാം. നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്നേ നല്ല തിരക്കായിരുന്നു കേട്ടോ ഇവിടെ. ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. 30 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റിനാകുന്നത്. അപ്പം നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറിയിരിക്കുകയാണ്. നമ്മൾ ആദ്യം തന്നെ കാണുന്നത് അക്വേറിയം ഫിഷസിനെയാണ്. ആദ്യം തന്നെ ദേ അലിഗേറ്റർ, വലിയൊരു അലിഗേറ്ററിനെ തന്നെയാണ് നമ്മൾ കാണുന്നത്. ഈ കാണുന്നത് ട്രെട്രയാണ് കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് പേരറിയാവുന്നതും നിങ്ങൾക്ക് പേരറിയാവുന്നതുമായിട്ടുള്ള ഒട്ടനവധി നിരവധി അക്വേറിയം ഫിഷസ് ഉണ്ട്. അക്വേറിയം ഫിഷ് മാത്രമല്ല കേട്ടോ, വലിയൊരു എക്സോട്ടിക് ബേഡ്സിൻ്റെ കളക്ഷനും ഇവിടെ ഉണ്ട്. ഈ കാണുന്നത് ജാവയാണ് കേട്ടോ. ജാവയുടെ ഒത്തിരി വെറൈറ്റിയും ഡയമണ്ട് I ആണ് ഈ കാണുന്നത്. ഒക്കെ തന്നെ അതിമനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടുന്ന് ലഭിക്കുന്നത്. അത്രമാത്രം ബേഡ്സ് ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരുപാട് ബേഡ്സ് ഉണ്ട്. ഇത് കണ്ടോ, ഈ കാണുന്നത് ആഫ്രിക്കൻ ലവ് ബേഡിൻ്റെ ഒരു സ്കൈ ബ്ലൂ കളറാണ്. നല്ല രസമല്ലേ? ഇത് നമ്മുടെ നാടൻ ലവ് ബേഡ്സ് ആണ്, മഞ്ഞ കളർ, അതിമനോഹരം അല്ലേ? ഈ കാണുന്നത് അലങ്കാര കോഴികളാണ് കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്? ഒത്തിരി ഭംഗിയുണ്ടല്ലേ? നമ്മുടെ ഗിനിക്കോഴിയെ പോലൊക്കെ ഇരിക്കും. അലങ്കാര കോഴിയുടെ കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത്. കുഞ്ഞാണ് കേട്ടോ. രസമില്ലേ കാണാനായിട്ട്? ഈ കാണുന്ന എലിക്കുട്ടനെ കണ്ടോ? വൈൽഡ് റാബിനോ റാറ്റാണിത്. നല്ല രസമില്ലേ കാണാനായിട്ട്? ഇവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. ദേ ഇവൻ ഒരുത്തന് ഇതിനകത്ത് കിടന്നുറങ്ങുന്നുണ്ട്. ഇതും ആൽബിനോ റാറ്റ് വിഭാഗത്തിൽപ്പെടുന്ന റാറ്റാണ്. അതിലെല്ലാം കുഞ്ഞുങ്ങളാണ് കേട്ടോ ഇതിനകത്ത്. രസമുണ്ട് കാണാനായിട്ടല്ലേ? ഇവൻ നല്ലതായിട്ട് ഇണങ്ങിയതാണ്. ഇവൻ്റെ പേരെന്താണെന്ന് ഞാനങ്ങ് മറന്നുപോയിട്ടെ. എനിക്കറിയായിരുന്നു. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടെ നമുക്ക് സമ്മാനിക്കുന്നത്. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ ചെല്ലുന്നത് എക്സോട്ടിക് ബേഡ്സിൻ്റെ കളക്ഷനിലേക്കാണ്. ആദ്യം തന്നെ നമ്മൾ കാണുന്നത് സൺകൊണൂറിനെയാണല്ലേ. അതിമനോഹരമായ കിളികളെ കാണുമ്പോൾ തന്നെ കണ്ണിന് കുളിർമയാണ് എല്ലാവർക്കും തന്നെ വരുന്നതല്ലേ. ലവ് ബേഡ്സിൻ്റെയൊക്കെ അൺമാതിരി കളക്ഷൻസൊക്കെ ഉണ്ട്. ഇത് പല വെറൈറ്റിയിലുള്ള പാരറ്റിൻ്റെ പല വെറൈറ്റിയിലുള്ള കൊണൂറിൻ്റെ പല വെറൈറ്റി. ഇത് കോക്ടെയിലാണ്. ഒരുപാട് ബേഡ്സിനെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. എനിക്ക് പേരറിയാവുന്ന ബേഡ്സിൻ്റെ ഇത് പഞ്ചവർണ്ണ കിളിയാണ് കേട്ടോ. എനിക്ക് പേരറിയാവുന്ന ഇതും കൊണൂർ ഇനത്തിൽപ്പെട്ട സൺ കൊണൂർ ഇനത്തിൽപ്പെട്ട കിളിയാണ്. ഇത് കണ്ടോ, ഇവനാണ് മെയിൻ സാധനം. കാലിപ്പ് ലുക്കാണ് കേട്ടോ. വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് എക്സോട്ടിക് ബേഡ്സ് ആൻഡ് ആനിമൽസിൻ്റെ കളക്ഷൻസാണ് ഇവിടെ നമുക്കായിട്ട് ഈ പെറ്റ് ഷോയിൽ ഒരുക്കിയിരിക്കുന്നത്. അലങ്കാര കോഴികളുണ്ട്. പലതരത്തിലുള്ള അലങ്കാര കോഴികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദേ ഈ കാണുന്നത് കരിങ്കോഴിയാണ് അല്ലേ? കരിങ്കോഴിയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഒത്തിരി വെറൈറ്റി. ഇത് കണ്ടോ, ഒത്തിരി പൂടെയുള്ള കോഴി, രസമുണ്ടല്ലേ കാണാനായിട്ട്. ഈ കാണുന്നത് പേർഷ്യൻ ക്യാറ്റാണ്. പ്രാവിനെ ഇഷ്ടമല്ലാത്തവരായി തന്നെ ആരുമില്ല കേട്ടോ. പ്രാവിൻ്റെ അമ്മാതിരി കളക്ഷൻസാണ് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. ഇതൊക്കെ കാണാൻ തന്നെ രസമാണല്ലേ. നമ്മുടെ ഫാമിലിയും കുട്ടികളും ഒക്കെ ആയിട്ട് വരികയാണെങ്കിൽ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് എല്ലാം തന്നെ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതാണ് ഷുഗർ ഗ്ലൈഡൻസ്. അടിപൊളിയായിട്ടില്ലേ?
എല്ലാം തന്നെ അടിപൊളിയാണ് കേട്ടോ. അതുപോലെ നമുക്കിവിടെ പെറ്റ്സിൻ്റെ ഒക്കെ കൂടെ ഇന്ന് ഫോട്ടോ എടുക്കാനുള്ള സെൽഫി പോയിന്റും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ കാണുന്നത് കോക്കറ്റെയിലാണ് കേട്ടോ. എല്ലാവർക്കും തന്നെ അറിയാമല്ലോ. ഇത് ഗ്രേ പാരറ്റ്. ഇവരാണ് ഇവിടുത്തെ മെയിൻ. കഴിഞ്ഞിട്ടില്ല, ഇത് ഇഗ്വാനയാണ് കേട്ടോ. നല്ല നീളമുള്ള വലിയ ഇഗ്വാനയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ പൈതലുണ്ട് കേട്ടോ. വൈറ്റും ഉണ്ട് ബ്ലാക്കും ഉണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ വെച്ചിട്ട് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് ഇവിടെ സാധിക്കുന്നതാണ്. അതിമനോഹരങ്ങളായ ഫോട്ടോയും സെൽഫീസും ഒക്കെ തന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഇറങ്ങി ചെല്ലുന്നതോ വലിയ വിശാലമായ ഒരു വാണിജ്യ വിപണന ശാലകളിലേക്കാണ്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യം വേണ്ട ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. ഇത് Sameera Rasheed Indian book of record 2023 100 പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് ഏകദേശം 300-ൽ പരം ഐറ്റംസ് വസ്തുക്കൾ ഉണ്ടാക്കി 2023 ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ വ്യക്തിയാണ് സമീറ. ഇവരുടെ ഈ ഷോപ്പിലാണെങ്കിൽ ഹെർബൽ വിഭവങ്ങളെ, മൺപാത്രങ്ങളെ, മൺചട്ടികളെ, അതുപോലെ തന്നെ ഷോക്കേസിൽ വെക്കാൻ പറ്റിയ ഐറ്റംസ് എല്ലാം തന്നെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ കുട്ടികൾക്കൊക്കെ തന്നെ ഇവിടുന്ന് പോട്ട്സ് മേടിച്ചിട്ട് കളർ ചെയ്യാനും കൂടി ഒരു അവസരം ഇവരൊരുക്കുന്നുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയല്ലേ. എന്നിട്ട് നമുക്കത് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇതാണ് അവരുടെ ഇൻസ്റ്റാ ID. Kayamkulam fest 2024 നടക്കുന്നത് കായംകുളം എൽമെക്സ് ഗ്രൗണ്ടിലാണ്. വൺ വേയിലുള്ള എൽമെക്സ് ഗ്രൗണ്ട് എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഗ്രൗണ്ട് തന്നെയാണ് ഇത്. ഇവിടേക്കുള്ള പ്രവേശന ടിക്കറ്റ് ഒരാൾക്ക് വരുന്നത് വെറും 30 രൂപ മാത്രമാണ്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് തികച്ചും ഫ്രീ ആണ്. സെപ്റ്റംബർ 14 തുടങ്ങിയ ഈ ഫെസ്റ്റ് സെപ്റ്റംബർ 30 സമാപിക്കും. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ 10 മണി, രാത്രി 10 മണി വരെയാണ് പ്രവേശനം ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ ഫൺ ഗെയിം ആക്ടിവിറ്റി നടക്കുന്നിടത്തേക്കാണ് വന്നത്, ഫാമിലി ഗെയിമിംഗ് സെക്ഷനിലേക്ക്. ഇവിടെ നമുക്കായിട്ട് ഒത്തിരി ഗെയിമിംഗ് ആക്ടിവിറ്റീസാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാം തന്നെ ഒരുപോലെ പങ്കെടുക്കാൻ പറ്റുന്ന ഗെയിമിംഗ് ആക്ടിവിറ്റീസാണ് നമുക്കായിട്ട് ഇവിടെ കാത്തിരിക്കുന്നത്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളും കളികളും ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ചെല്ലുന്നത് അതിവിശാലമായ ഒരു ഫുഡ് കോർട്ട് ഏരിയയിലേക്കാണ്. ഇവിടെ ഇല്ലാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. നാവിൽ കൊതിയൂറുന്ന വിഭവങ്ങളുടെ ഒരു കലവറ തന്നെ ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. അത്രയ്ക്ക് നല്ല കൊതിയൂറും രുചിയൂറും വിഭവങ്ങളാണ് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അവസാനം ചെന്നെത്തുന്നതോ അതിവിശാലമായിട്ട് ക്രമീകരിച്ചുള്ള അമ്യൂസ്മെൻറ്റ് പാർക്ക് ഏരിയയിലേക്കാണ്. ഇവിടെ ഇല്ലാത്ത റൈഡുകളൊന്നും തന്നെയില്ല. ഈ കാണുന്ന റൈഡ് കൊച്ചു കുട്ടികൾക്കുള്ളതാണ് കേട്ടോ, കൊച്ചു കുട്ടികൾക്കുള്ളതാണ്. ദേ ഇവിടെ ഒരു ഐസ്ക്രീമിൻ്റെ സ്റ്റാളുണ്ട് കേട്ടോ. ഈ കാണുന്ന റൈഡ് സൂപ്പറാണ്. ഇതിൻ്റെ പേരാണ് ഹോട്ട് ഷോട്ട് എന്നാണ് ഇതിൻ്റെ പേര്. അടിപൊളിയല്ലേ? ഡിസ്കോ പോലെ തന്നെ വേറെ ഒരു സാധനമാണിത്. എന്നാലും സംഭവം അടിപൊളിയാണ്, കിട്ടു സാധനമാണ് കേട്ടോ. ഒന്ന് മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ബലൂണിൻ്റെ ക്ലൈംബറാണ്. ഇത് കൊച്ചു കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള ഒരു ഗെയിമിംഗ് ആക്ടിവിറ്റിയാണിത്, റൈഡാണിത്. ഇത് കുട്ടികൾ ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതാണ് മരണക്കിണർ. എല്ലാവർക്കും തന്നെ അറിയാം. ഇത് ഞാനൊന്ന് ട്രൈ ചെയ്യാനായിട്ട് ഇന്ന് പോവുകയാണ്. അമ്യൂസ്മെൻറ്റ് പാർക്കിൽ മരണക്കിണറുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യേണ്ടതാണ് കേട്ടോ. അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. സാഹസിക പ്രകടനം എന്നൊക്കെ പറഞ്ഞാൽ അമ്മാതിരി പ്രകടനമാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് കണ്ടുവരാം.
എങ്ങനെയുണ്ട്? പൊളി ഐറ്റം തന്നെയല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് മരണക്കിണർ എന്നത്. അടിപൊളിയാണ് കേട്ടോ, മസ്റ്റ് ട്രൈ ആണ്. ഇത്രയും ഉയരത്തിൽ ഇത്രയും സാഹസിക പ്രകടനം കാഴ്ചവെക്കുന്ന അവരുടെ എക്സ്പീരിയൻസ് കൊണ്ട് മാത്രമാണ് അല്ലേ? അങ്ങനെ തന്നെ ആയിരിക്കും. എന്നിരുന്നാലും അടിപൊളിയാണ്. അവരുടെ മനക്കട്ടി എന്നൊക്കെ പറയുന്നത് നമുക്കൊന്ന് ചിന്തിക്കാൻ പറ്റുന്നതിനേക്കാട്ടിലും അപ്പുറമായിരിക്കും അല്ലേ? കണ്ടോ, എല്ലാവരും കൈയടിച്ച്. ആഹാ, അടിപൊളി. എന്തായാലും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ, സൂപ്പറാണ്. മുകളിൽ നിന്നുള്ള അമ്യൂസ്മെൻറ്റ് പാർക്കിലെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ കാഴ്ചകളല്ലേ? കായംകുളം ഫെസ്റ്റ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അമ്യൂസ്മെൻറ്റ് പാർക്കിനാണ്. അതിവിശാലമായ അമ്യൂസ്മെൻറ്റ് പാർക്കാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഒരുപാട് റൈഡുകളാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഞാൻ ഇവിടുന്ന് ഇറങ്ങി. ഇനി അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് എന്താ? ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്, ഡ്രാഗൺ ട്രെയിന്. ഇത് കൊളംബസ് ആണ്. ഈ കാണുന്നതാണ് കൊളംബസ്. വലിയൊരു കൊളംബസ് തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. വലിയൊരു ജെയിൻ വീല് തന്നെ അതിൻ്റെ അപ്പുറയായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാം തന്നെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് റൈഡുകളാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. അതിലെടുത്തു പറയേണ്ട ഒന്നാണ് ഈ കാണുന്ന ഡ്രാഗൺ ട്രെയിൻ എന്നത്. അത് എല്ലാവർക്കും തന്നെ കയറാൻ പറ്റിയൊരു റൈഡ് തന്നെയാണ്. ഇത് കുട്ടികൾക്ക് മാത്രമായിട്ട് ഇങ്ങനെ ചാടാനും ഒക്കെ ചാടിക്കളിക്കാൻ പറ്റിയൊരു റൈഡാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് മാത്രമായി തന്നെ ചെറിയ കാറുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് നല്ല രസമല്ലേ? അതുപോലെ തന്നെ ഇവിടെയും ലൈറ്റിട്ട് അടിപൊളി കാറുകൾ ഒരുക്കിയിട്ടുണ്ട്. കൊളംബസ് ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും വലിയ റൈഡാണ് ഇവിടുത്തെ.
കണ്ടോ, നല്ല ഉയരത്തിൽ പൊങ്ങുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതല്ല, ഇതിനേക്കാളും കൂടുതൽ ഉയരത്തിൽ ഈ കൊളംബസ് പൊങ്ങുന്നുണ്ട്, നമുക്ക് കാണാനായിട്ട് തന്നെ സാധിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ജയൻ വീൽ സൂപ്പർ ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് തരുന്നത്. അതിമനോഹരമായ കാഴ്ചകളും അതിമനോഹരമായ എക്സ്പീരിയൻസുകളും റൈഡിൽ നിന്നൊക്കെയുള്ള എക്സ്പീരിയൻസുകളാണ് നമുക്കിവിടെ സമ്മാനിക്കുന്നത്. കൂടാതെ തന്നെ എല്ലാ ദിവസവും വൈകിട്ട് ഇവിടെ സ്റ്റേജ് പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഗാനമേള, അങ്ങനെയുള്ള ഒരുപാട് പ്രോഗ്രാമുകൾ, ആക്ടിവിറ്റീസ് ഇവിടെയുണ്ട്. നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് തന്നെ നമുക്ക് അടിച്ചു പൊളിക്കാനായിട്ട് കായംകുളംകാർക്ക് പറ്റിയൊരവസരമാണ് കായംകുളം ഫെസ്റ്റ് എന്നത്. അപ്പോഴേ എല്ലാവരും തന്നെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, അടിച്ചു പൊളിക്കുക.